ഇത് നമ്മുടെ ഉഷ ജനോമി ഇലക്ട്രിക് മെഷീൻ്റെ ടേബിൾ ടോപ്പ് മെഷീൻ്റെ പതിമൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഇതിൻ്റെ ഈ നോബുകളെ കുറിച്ചും നോബുകൾ എങ്ങനെ യൂസ് ചെയ്യണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്നതിനെക്കുറിച്ചും വിവിധ തരത്തിലുള്ള ഇതിൻ്റെ അകത്തെ സ്റ്റിച്ചസിനെ കുറിച്ചും ഒക്കെയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നുമല്ലേ ഈ പതിമൂന്നാമത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഇതുവരെയുള്ള പന്ത്രണ്ട് ക്ലാസ്സുകൾ ഇതിലുണ്ടായിരുന്നില്ലല്ലോ എന്ന്. ശരിയാണ്. നമ്മുടെ ആപ്പിൽ ഞാൻ ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ തന്നെ ഞാനത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പതിമൂന്നാമത്തെ ക്ലാസ് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ചാനലിൽ കൂടി ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ആപ്പ് ആപ്പ് വഴിയാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. നമ്മുടെ ആപ്പിൽ ഈ മെഷീൻ്റെയും ഉഷാ ജനോമിയുടെ മെഷീൻ്റെ, സിംഗറിൻ്റെ മെഷീൻ, ടേബിൾ ടോപ്പ് മെഷീൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ സാധാരണ സിംഗിൾ മെഷീൻ്റെയും തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ, തുടക്കം മുതൽ ഒരാൾ എങ്ങനെ സ്റ്റിച്ചിങ് പഠിക്കാമെന്നുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ആപ്പിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോൾ ജോയിൻ ചെയ്താലും ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഫാസ്റ്റായിട്ട് പഠിച്ചെടുക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും ഏകദേശമൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അതോടൊപ്പം നമ്മളിപ്പം ഫ്രോക്കിൻ്റെ ക്ലാസ് മുഴുവനായും ഫ്രീ ആയിട്ട്, അതായത് ആപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് നൂറ്റി അമ്പത് രൂപയാണ് ഒരു മാസത്തേക്ക്. ആ ഫീസ് മാത്രം വാങ്ങിക്കൊണ്ട്, ഫ്രോക്കിൻ്റെ സെപ്പറേറ്റ് ഫീസൊന്നും വാങ്ങാതെ ഫ്രോക്കിൻ്റെ ക്ലാസ് കൂടി നമ്മളൊരു ഓഫർ എന്ന നിലയിൽ ആപ്പ് വഴി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റിയുടെ ക്ലാസ്സുകളും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ബിഗിനർ ബിഗിനർ ലെവൽ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ Telegram group ഇൽ ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാവും. അപ്പോൾ നമുക്കിനി ഇന്നത്തെ ഈ ക്ലാസ്സിലേക്കൊന്ന് കടക്കാം. എല്ലാവർക്കും അടുത്ത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ മെഷീൻ്റെ ഫൂട്ടുകളെ കുറിച്ചായിരുന്നു പഠിച്ചത് അല്ലേ? ഫൂട്ടുകൾ ഇട്ട് തയ്ക്കുന്നത് പഠിച്ചില്ല, പക്ഷേ ഫൂട്ടുകൾ എങ്ങനെയാണ് ഇതിനകത്ത് ഇടുന്നതെന്നും അത് റിമൂവ് ചെയ്യുന്നതെന്നും ഒക്കെ കാണിച്ചു. പലതരം ഫൂട്ടുകളുണ്ട്, ഏതൊക്കെ ഫൂട്ടുകളാണ് അതൊക്കെ കാണിച്ചിരുന്നു അല്ലേ? ഓക്കെ, അപ്പം നമുക്കിനി അടുത്തതായിട്ട് പഠിക്കേണ്ടത് ഈ സ്റ്റിച്ചസ് ആണ്. ഈ സ്റ്റിച്ചുകളെ കുറിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിലെ ഏതൊക്കെ ഫുട്ടിട്ട് എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് അറിയാൻ പറ്റുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ മെഷീനിൽ നമ്മുടെ ഇലക്ട്രിക് മെഷീൻ, നോർമൽ സിംഗിൾ മെഷീനിൽ നമുക്ക് ഇതുപോലെയുള്ള സ്റ്റിച്ചുകളൊന്നുമില്ല, നിങ്ങൾക്കറിയാമല്ലോ, സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ടേബിൾ ടോപ്പ് ഉഷയുടെ ആണെങ്കിലും സിംഗറിൻ്റെ ആണെങ്കിലും ഒക്കെ തന്നെ മെഷീൻസിൽ കുറേ അധികം നമുക്ക് എംബ്രോയ്ഡറി വർക്കുകൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളതും ലോക്ക് ചെയ്യാൻ പറ്റുന്നത്, ഹെം ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയൊക്കെ തരത്തിലുള്ള കുറേ സ്റ്റിച്ചസ് ഉണ്ട് ഇതിനകത്ത് നമുക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആ അപ്പോൾ ആദ്യം നമുക്ക് ഇതിനകത്തെ ദേ ഈ ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് ബട്ട് ഇങ്ങനെ റെഗുലേറ്റർ പോലെയുള്ള മൂന്ന് ഭാഗങ്ങളുണ്ട്. പിന്നെയുള്ളത് ഈ സ്റ്റിച്ചസ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ റെഗുലേറ്റർ പോലെയുള്ള ഭാഗങ്ങൾ എന്താണെന്നൊന്ന് നോക്കാം. ഓക്കെ, ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ദേ ഇങ്ങനെ കറങ്ങുന്ന വൺ ടു ത്രീ കണ്ടോ, സീറോ തൊട്ടുണ്ട് ഇത്. ദേ സീറോ ഈ ലൈനിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ഈ ഇവിടെ ഒരു ഒരു ലൈൻ പോലെ കണ്ടോ, ആ ലൈനിൻ്റെ നേരെ വെക്കുമ്പോഴാണ് ഈ സീറോ എന്ന് വായിക്കുന്നത്, സീറോ ആവുന്നത്. ഓക്കെ, പിന്നെ അത് നമുക്കിങ്ങനെ കറക്കി ഈ ഒന്നും ഇതേ കണ്ടോ, ഈ ലൈനിൻ്റെ നേരെ വരുമ്പോഴാണ് ആ ഒന്നാവുന്നത്. ഓക്കെ, കണ്ടോ? അതുപോലെ രണ്ട്, ഇങ്ങനെ നമുക്കിതിനെ ഇങ്ങനെ ഇങ്ങനെ കറക്കാം. മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, അങ്ങനെ പോകുന്നു. ഓക്കെ, അപ്പം നമ്മൾ ആറ് ഏഴ് കഴിഞ്ഞിട്ട് ഉണ്ടോ മുഴുവനും കറക്കി കാണിക്കാം ഞാൻ. ഒൻപത് വരെയാണുള്ളത്. ഓക്കെ, അപ്പം ഇതെന്താണെന്നറിയാമോ? ഇത് ഇത് ടെൻഷൻ റെഗുലേറ്ററാണ്. ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ എല്ലാ മെഷീനിലും ഉണ്ട്. എല്ലാ മെഷീനിലും പല രീതിയിലുള്ളതാണെന്നേ ഉള്ളൂ. സിംഗിൾ മെഷീനിലൊക്കെ വേറൊരു രീതിയിലാണ്. ഓക്കെ, ഇതിനകത്ത് നമ്പർ ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് നമുക്കങ്ങോട്ട് വെച്ചേച്ചാൽ മതി. സിംഗിൾ മെഷീനിലൊക്കെ അങ്ങനെയല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കി കൃത്യമാണോ നോക്കിയിട്ടൊക്കെ വേണം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോർമൽ സ്റ്റിച്ചിന് ഒരു നാലിട്ടാൽ മതി. ടെൻഷൻ നമ്മൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒക്കെ ഇതിനൊക്കെ നമ്മൾ ഈ ടെൻഷൻ എപ്പോഴും നാലിലായിരിക്കും കിടക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതിനകത്ത് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യാൻ പറ്റും, നന്നായിട്ട് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും. അതുപോലെ എംബ്രോയ്ഡറി നൂലുപയോഗിച്ചിട്ട് എംബ്രോയ്ഡറി ചെയ്യുകയാണെങ്കിൽ നമ്മളിതിൻ്റെ ടെൻഷൻ വളരെ കുറച്ച് കൊടുക്കണം. കാര്യം നൂല് സിൽക്കിയാണ്, അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്, വളരെ സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതൊരു വണ്ണോ അല്ലെങ്കിൽ സീറോയ്ക്കും വണ്ണിനും ഇടയിലോ ഒക്കെ ആക്കി വെക്കണം. സീറോ വെക്കരുത്, സീറോ വെച്ച് സീറോ വെക്കരുത്. ഒന്നുകിൽ സീറോയ്ക്കും വണ്ണിനും ഇടയിലായിട്ട് അല്ലെങ്കിൽ വണ്ണ് ഒക്കെയാണ് എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമൽ സ്റ്റിച്ചിന് നാല് നാലെന്നുള്ള ആ ഒരു പോയിന്റിൽ വെക്കുക, നാല് ഈ ലൈനിൻ്റെ നേരെ വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഇതെന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്തതായിട്ട് ദേ ഈ നോബ് കണ്ടോ, ഇത് ദേ ഇവിടെ എഴുതിയിട്ടുണ്ട് സെലക്ടർ. ഏത് സ്റ്റിച്ച് വേണം എന്ന് സെലക്ട് ചെയ്യുന്ന നോബാണിത്, മനസ്സിലായില്ലേ? അപ്പം ഇതിനകത്ത് എ ബി സി, എ കഴിഞ്ഞിട്ട് ബി ടു സി കണ്ടോ, B C D E F G. അപ്പം ഇത്രയും അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ദേ ഇവിടെ വൺ ടു ത്രീ എന്നുള്ള ഒരു ബട്ടൺ പിടിപ്പിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫൂട്ട് കാണിച്ചു തന്നില്ലേ, ബട്ടൺ ഹോൾ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ പടമാണ് ഈ വൺ ടു ത്രീ എന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നമ്മുടെ പലതരം സ്റ്റിച്ചസ് സെലക്ട് ചെയ്യുന്നതാണ്, സെലക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പം ദേ കണ്ടോ, ദേ ഇതിനകത്തുണ്ട് A B C D E F G. ഈ ജി വരെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ നോബിലുള്ള ജി വരെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, താഴെയും റെഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഈ ബ്ലാക്കിലുള്ളത് നോക്കാം. ഓക്കെ, അപ്പം ഈ എയും ബിയും സ്ട്രെയിറ്റ് സ്റ്റിച്ചാണേ കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ നോർമൽ നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സെലക്ടറിൽ എ ആണ് കൊടുക്കുന്നത്, എ ആണ് കൊടുക്കുന്നത്. ഓക്കെ, ബിയുടെ സ്റ്റിച്ച് വരുമ്പോൾ ഒരല്പം ഇങ്ങോട്ട് നീങ്ങി സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ബി കൊടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ബി കൊടുക്കുന്നത്. ഓക്കെ, ബി കൊടുത്തിരിക്കുന്നതിൻ്റെ ഈ സ്റ്റിച്ചിൻ്റെ പടവും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഏത് തരത്തിലുള്ള സ്റ്റിച്ചാണ് ഇവിടെ കിട്ടുന്നത് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ നോർമലി എപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ എ തന്നെയാണ് കൊടുക്കുന്നത്, എ ആണ് നമ്മുടെ സ്ട്രെയിറ്റ് സ്റ്റിച്ച്. ഓക്കെ, പിന്നെ ബിയും അത് ഞാൻ ഓരോന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഓക്കെ, സി കൊടുക്കുമ്പോൾ ഇതുപോലെ സിക്സാഗ് വരും, ഡി ഇങ്ങനെ വിട്ട് വിട്ടുള്ള സിക്സാഗ്, ഇങ്ങനെ ഓരോരോ സ്റ്റിച്ചസ് ആണ് ഈ ജി വരെ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം എ സെലക്ട് ചെയ്തു, സ്ട്രെയിറ്റ് സ്റ്റിച്ച് വന്നു. ബി സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഇത്തിരി നീങ്ങി തയ്ക്കുന്നതിന്, അതായത് നമ്മൾ അരികൊക്കെ തയ്ക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ബി. ഇനി നമ്മൾ ഒരു കാര്യം കൂടി ഈ സെലക്ടറിൽ ബട്ടൺ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ നീഡിലുണ്ടല്ലോ, അതേ കണ്ടോ, ഇപ്പോൾ ഈ നീഡിൽ പൊങ്ങിയാണ് നിൽക്കുന്നത്, ഇതിനുള്ളിലേക്ക് കടന്നല്ല നിൽക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും സൂചി ഉയർന്നു തന്നെ ഇരിക്കണം, മനസ്സിലായോ? സൂചി ഇതിനുള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും സെലക്ടർ ഫുട്ട് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം സി നീഡിൽ എപ്പോഴും ഇതിനുള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ സെലക്ടർ സെലക്ട് ചെയ്യരുത്, എപ്പോഴും നീഡിൽ ഉയർന്നു തന്നെ ഇരിക്കണം, മനസ്സിലായല്ലോ? അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടെ ഈ സെലക്ടറിൻ്റെ നോബ് ഇപ്പോൾ എയിലാണ് ഇരിക്കുന്നത്. ഞാനിത് കണ്ടോ, എയിലാണ് ഇരിക്കുന്നത്. ഇത് ഞാൻ ബിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ചേഞ്ച് നോക്കിക്കോണേ. ദേ കണ്ടോ, നീഡിലൊരല്പം അങ്ങോട്ട് നീങ്ങി. കാരണം ഈ ബിയുടെ സ്റ്റിച്ച് എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്ന് വരുന്ന സ്റ്റിച്ചാണ്. അപ്പോൾ ഇത് നല്ല ഉള്ളിലേക്കാണ് കടന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊന്ന് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും നീഡിൽ ഉയർത്തി വെച്ച് തന്നെ നമ്മൾ സ്റ്റിച്ചസ് എല്ലാം സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ഈ നോബിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി അടുത്തത് വരുന്നത്, അപ്പോൾ ഇത് ഈ നോബിൻ്റെ ഓരോരോ സ്റ്റിച്ചസും നമ്മൾ ഇവിടെ കൊടുക്കുന്ന അനുസരിച്ച് വരും. അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് തന്നെ കാണിക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ നോബിൻ്റെ കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഓക്കെ, ഈ നോബ് നമ്മൾ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അതായത് സ്റ്റിച്ചിങ് സ്പേസ്, ഓരോ സ്റ്റിച്ചും വീഴുന്ന ആ കാണി വീഴുന്ന സ്പേസ് ഉണ്ടല്ലോ, അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഈ നോബ്. അതായത് നമ്മൾ നോർമലി ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ത്രീ ഇതൊക്കെ ഇട്ടാണ് നമ്മൾ നോർമൽ, അല്ലെങ്കിൽ രണ്ട് രണ്ടെന്നൊക്കെ പറഞ്ഞാൽ നല്ല അടുത്ത് പോകും. എന്നാൽ രണ്ട് ടു പോയിൻറ്റ് ഫൈവ് ഒക്കെയാണ് നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ത്രീ. ഓക്കെ, അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ് ഈ ലെങ്ത് എന്ന് പറയുന്നത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഒരു കാര്യം, ഈ താഴെ കണ്ടോ ഈ ഭാഗത്ത് റെഡ് കളറിലുള്ള സ്റ്റിച്ചസ് കാണിച്ച്, റെഡ് കളറിലെ ആൽഫബറ്റ്സ് കണ്ട എ ബി സി ഡി എന്നുള്ള, ഇതും പലതരത്തിലുള്ള ഇതിനെ പോലെ തന്നെ ഈ സിയുടെ നേരെയാണ് ഇത് വരുന്നത്. കണ്ടോ, സിയിൽ ഈ സ്റ്റിച്ചുകളാണ് ഇതിൽ വരുന്നത്. അപ്പം ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ലെങ്ത് എന്നുള്ള ഈ നോബുണ്ടല്ലോ നേരെ തിരിച്ച് ദേ ഈ റെഡ് കളറിൽ തന്നെ ഇവിടെ പ്ലസ് എസ് എസ് എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, അത് നമ്മളിത് ഈ ലൈനിൻ്റെ നേരെ കൊണ്ടുവെക്കണം. ഓക്കെ, ഇവിടെ ഒരു ലൈനുണ്ട്, അതിൻ്റെ നേരെ കൊണ്ടുവെക്കണം. താഴത്തേത് സെലക്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അല്ലാതെ നോർമലി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ത്രീ ഇതിൽ നമ്മൾ വെച്ചിട്ട് നോർമൽ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, പിന്നെ ഈ സിക്സ് ആക്ക് സ്റ്റിച്ചൊക്കെ കുറച്ചും കൂടി അടുത്ത് വേണം എന്നുള്ളവർ ലെങ്ത് കുറച്ചും കൂട്ടിയൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്, അതനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യത്തെ ഇപ്പം ഈ എ എന്നുള്ള സ്റ്റിച്ച് ഇതേ കണ്ടോ, ഇതാണ് ബ്ലാക്ക് ആണ് കാണിക്കുന്നത്. ഞാനിപ്പം നോർമലി കൊണ്ടുവച്ചിട്ടുണ്ട്, താഴത്തെ ഭാഗമല്ല മുകളിലത്തെ എ. എ നമ്മുടെ നോർമൽ സ്ട്രെയിറ്റ് സ്റ്റിച്ചാണ്, അത് ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതുപോലെ തന്നെ ബിയും സ്ട്രെയിറ്റ് സ്റ്റിച്ച് തന്നെയാണ്, ഒരല്പം ഇടത് ഭാഗത്തേക്ക് നീങ്ങി വരുന്ന സ്റ്റിച്ച്, നമ്മൾ നോർമലി ചെയ്യുന്ന സ്റ്റിച്ചിനേക്കാൾ ഒരല്പം ഇങ്ങോട്ട് നീങ്ങി നിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ അതിലെ വ്യത്യാസം, അല്ലാതെ അതിന് വേറൊരു പുതുമയുള്ള സ്റ്റിച്ചോ അല്ലെങ്കിൽ വേറൊരു സ്റ്റിച്ചല്ല, സ്ട്രൈറ്റ് സ്റ്റിച്ച് തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തത് സി. സി എന്ന് പറയുന്നത് സിഗ്സാഗ് സ്റ്റിച്ചാണ്. കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഒരു പടം കണ്ടോ, സിഗ്സാഗ് സ്റ്റിച്ചാണ്. അപ്പോൾ ആ സി നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ദേ ഈ സി നമ്മളിതിനകത്ത് സെലക്ട് ചെയ്യണം. കണ്ടോ, സി സെലക്ട് ചെയ്തു. ഓക്കെ, സി എന്നുള്ള ഈ ഈ അക്ഷരം ഈ ലൈനിൻ്റെ നേരെ കൊണ്ടുവച്ച് അത് സെലക്ട് ചെയ്തു. ഈ ലെങ്ത് ഒന്നും ഒന്നും ചെയ്യാനില്ല കേട്ടോ. ലെങ്ത് അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം ഞാനതിൻ്റെ ആ ഒരു ഇത് കൂട്ടിയും കുറച്ചും കാണിച്ചു തരാം. ഓക്കെ, ഈ ലെങ്ത് ഒക്കെ ഇതിൽ തന്നെ ഇരിക്കുന്നു. ടെൻഷൻ അതുപോലെ നാലിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. കണ്ടോ, ഞാൻ സ്റ്റിച്ച് കാണിച്ചു തരാം നിങ്ങളെ. ഈ വന്നിരിക്കുന്ന സ്റ്റിച്ച് ദേ കണ്ടോ, ഈ സിക്സ് ആക്ക് സ്റ്റിച്ചാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും അകലത്തിലാണ് വന്നിരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇത് ഇപ്പം സ്റ്റിച്ച് ലെങ്ത്, അതായത് ഈ നോബിൻ്റെ കണ്ടോ, ഈ നോബിൻ്റെ ലെങ്ത് നമ്മൾ ഇതേ മൂന്നാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതൊരല്പം കുറച്ചും കൂട്ടിയും ഒക്കെ ഇട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അതനുസരിച്ചിട്ടാണ് ഇപ്പം നിങ്ങളൊരു എന്തിനെങ്കിലും ഫ്രോക്കിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അടുത്തടുത്ത് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒന്നിലൊക്കെ ഇട്ട് ചെയ്യുക, അല്ലെ വൺ പോയിൻറ്റ് ഫൈവിൽ ഇടുക, അപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അതല്ല അകന്ന് വേണം എന്നുണ്ടെങ്കിൽ ത്രീ ഫോറിലേക്കൊക്കെ പോവുക. ഓക്കെ, അപ്പോൾ ഈ നോബ് നമ്മളിത് തിരിച്ചിട്ട് ഒരു രണ്ടിലിടാം നമുക്ക്. ഓക്കെ, അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ്, വൺ കഴിഞ്ഞിട്ട് രണ്ട് ഒന്നിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കായിട്ട്, അതായത് വൺ പോയിൻറ്റ് ഫൈവിലിട്ടാൽ ഇതിൽ എന്ത് എത്ര എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ച് വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ദേ കണ്ടോ, നിങ്ങൾക്ക് ആ സ്റ്റിച്ച് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? അതേ ആദ്യത്തെ ആ സ്റ്റിച്ച് ലെങ്ത് നമ്മൾ കൂട്ടിയിടുമ്പോൾ അതിനുശേഷം കുറച്ചിടുമ്പോൾ അപ്പോൾ ഇതിലും കുറഞ്ഞു വരും നമ്മൾ ഒന്നിലേക്കാക്കിയാൽ. മനസ്സിലായോ? അതുപോലെ ഒന്നിൽ നിന്നും സീറോ ടു വണ്ണിൻ്റെ ഇടയ്ക്കാക്കിയാൽ പോയിൻറ്റ് ഫൈവ് ഒക്കെ ആക്കിയാൽ ഇതിനേക്കാൾ വളരെ ചെറുതായിട്ട് വരും. ഓക്കെ, ആ ഫോർ ആക്കിയാലോ, ഏറ്റവും കൂടുതൽ സ്റ്റിച്ച് ലെങ്ത് ആക്കിയാലോ ഇതിനേക്കാൾ അകന്നകന്നകന്ന് വരും. അപ്പോൾ അത് നിങ്ങൾ ഏത് ഗാർ ഗാർമെൻറ്റിന് നിങ്ങൾക്ക് ഏത് രീതിയാണ് വേണ്ടതെന്നനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് വേണം അത് സ്റ്റിച്ച് ചെയ്യാൻ. മനസ്സിലായോ? ഇതാണ് സിക്സാഗ് സ്റ്റിച്ചിൻ്റെ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഹാൻഡ് കർച്ചീഫൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കില്ലേ, അതുപോലെ ഫ്രോക്കിൻ്റെ നമ്മുടെ ചുരിദാറിൻ്റെ ഒക്കെ തന്നെ ഈ ഫ്രണ്ടിൽ നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും ഈ സിക്സാഗ് സ്റ്റിച്ച് മാത്രം. ഇതേ കണ്ടോ, ഇതൊരു ഹാൻഡ് കർച്ചീഫാണ്. ദേ ഇതിൻ്റെ സൈഡ് എഡ്ജസ് കണ്ടോ കണ്ടോ ഇതുപോലെ നമ്മൾ ആ സിക്സാഗ് സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. കണ്ടോ, ബാക്കിൽ വേറൊരു കളറാണ് അടിനൂലിട്ടിരുന്നത്, അതുകൊണ്ട് ബാക്കിലും വേറൊരു കളർ വന്നു. നല്ല ഭംഗിയായിട്ട് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ? അപ്പം വരുന്ന ക്ലാസ്സുകളിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പഠിക്കാം. അപ്പം ഇന്ന് കുറേ ലെങ്തി ആയി അല്ലേ നിങ്ങളുടെ ക്ലാ നമ്മുടെ ക്ലാസ്. അപ്പോൾ ബാക്കി സ്റ്റിച്ചസ് ഞാൻ ബാക്കി ഓരോന്നോരോന്നായിട്ട് അടുത്ത ക്ലാസ്സുകളിൽ കാണിക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്, ഈ ക്ലാസ്സിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടേത്. ഓരോ ക്ലാസ്സും എല്ലാവർക്കും മനസ്സിലാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിങ്ങളൊരു സ്ഥാപനത്തിൽ പോയി പഠിച്ചാൽ നിങ്ങൾക്ക് ഒരാൾ ടീച്ചർ എങ്ങനെ പറഞ്ഞു തരുന്നു അതേപോലെ തന്നെ ആണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം തന്നെയുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Thank you thank you for watching.